പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവർക്കും അഗ്രോവിഷനിലേക്ക് സ്വാഗതം. പിന്നെ ഓണമൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചല്ലേ? ഓണസദ്യയും ഓണപ്പായസവും ഒക്കെ ഉണ്ട്. സന്തോഷമായിട്ടെല്ലാവരും ഇരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് കുറച്ച് കൃഷി കാര്യങ്ങൾ, നമ്മുടെ അടുക്കളത്തോട്ടം, അതൊക്കെ നമ്മളെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം പുതിയ തരത്തിലുള്ള പലവിധ പച്ചക്കറികൾ വന്നു. അതുപോലെ തന്നെ ശീതകാല പച്ചക്കറികൾ നടാനുള്ള സമയമായി. അതിലേക്കൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധ തിരിക്കണം. പിന്നിപ്പോൾ ഓണത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തെ ഓണത്തിനൊരു പ്രത്യേക സന്തോഷമുണ്ടല്ലേ? നമ്മളെല്ലാവരും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ഓണസദ്യ ഉണ്ടാക്കി കഴിക്കുകയും അതുപോലെ തന്നെ ഓണ പായസങ്ങൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു ഒത്തു ചേരലിൻ്റെ ഒരു നല്ല സന്തോഷം നമുക്കുണ്ടാകുന്നുണ്ട്. ആ പഴമ ആ പഴമയിലുള്ള ഒരു സന്തോഷം ഇപ്പോൾ എന്തുകൊണ്ടോ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യും. നമ്മളെല്ലാവരും വന്നാൽ എല്ലാവർക്കും തിരക്കാണ്, എളുപ്പം പോകണം, വേറെ പല കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളിൽ ആ പഴയ സന്തോഷം ഇന്ന് നഷ്ടമായെന്ന് തന്നെ വേണം പറയാനായിട്ട്. എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നമ്മളിപ്പം എന്താഗ്രഹത്തോടെ ഓരോ ഭക്ഷണങ്ങളുണ്ടാക്കി നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് തന്നെ കൊടുത്താലും അവർക്ക് അന്നേരം ഒന്ന് കടിക്കുന്ന ഒരു സുഖം, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. എല്ലാം മടുത്ത ആഹാരങ്ങൾ, പുതിയ പുതിയ ആഹാരങ്ങളും എല്ലായിടത്തും ഇപ്പം കിട്ടും, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിലേക്കാണ് എല്ലാവരുടെയും ഇഷ്ടങ്ങളൊക്കെ പോയിരിക്കുന്നത്. മാംസാഹാരങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുന്നത്, പുതിയ പുതിയ പലഹാര സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കുറേയധികം ആൾക്കാർക്ക് പഴമ രീതിയിലുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്നിരുന്നാലും നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചു. നമുക്ക് വലിയൊരു ദുരന്തം നടന്നതിൻ്റെ ഒരു ദുഃഖമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ആ ഓണം ആഘോഷിക്കും, ആരും ആഘോഷിക്കാതിരിക്കത്തില്ല അല്ലേ? പിന്നെ ഓർമ്മയിൽ കൂടിയാണ് ആ സംഭവങ്ങളൊക്കെ നമ്മൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിൽക്കണം. കാരണം ഇങ്ങനെയൊരു ദുഃഖ ദുരിതങ്ങൾ ഇനിയും നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മുടെ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. കഴിവതും ഒരു വീട്ടിലെങ്കിലും ഒരു മരം വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന് ഏറ്റവും അത്യാവശ്യമാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഉള്ള മരങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒത്തിരി വെട്ടി. എന്ന് വെച്ചാൽ ഈ ഹൈവേയുടെ പണി നിങ്ങൾക്കറിയാമല്ലോ. ഹൈവേ എവിടം മുതൽ എവിടം വരെ ഉണ്ട് ആ പണി. അപ്പോൾ അത്രയും ആ പാതയോരത്ത് നിൽക്കുന്ന മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പം തന്നെ ഇനിയും ഉണ്ടാകുന്ന ഒരു ദുരന്തങ്ങൾ ഓർത്തോണം. പ്രകൃതിയിലെ ഒത്തിരി മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകും. ഈ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഓക്സിജൻ തന്നെ ഒന്ന് ശുദ്ധമാകും. അതുകൊണ്ട് നമുക്ക് തന്നെ ആ ചൂടിൻ്റെ ഒരളവിനെ കുറയ്ക്കാൻ സാധിക്കും. മഴ നന്നായിട്ട് നമുക്കുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ ഒരു തടസ്സമായിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും വസ്തുക്കളൊക്കെ ഉള്ള ആൾക്കാർ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ മറക്കരുത്. എല്ലാവരും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് വിഷപ്പച്ചക്കറികൾ നടാതെ നമ്മുടെ വീട്ടുവളപ്പിൽ അടുക്കളത്തോട്ടം എല്ലാവരും ഉണ്ടാക്കണം. അത് വെറുതെ ആരും തള്ളിക്കളയണ്ട. നാളെ ഒരു നാളെയെന്ന് പറയണ്ട, ഇപ്പോൾ തന്നെ നമ്മൾ മാരകമായ പല രോഗങ്ങൾക്കും അടിമയാണ്. നാളെ ഒരു കാലഘട്ടത്തിൽ ജനിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വരെ അതിമാരകമായ അസുഖങ്ങൾ പിടിപെട്ടായിരിക്കും അവരുടെ ജനനം തന്നെ. അതൊക്കെ തടയാൻ നമ്മൾ തന്നെ ഒന്ന് ശ്രമിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ നമ്മുടെ കൃഷിയുടെ കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ.